Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. പുനർവിവാഹം. രാത്രി മീനാക്ഷിയമ്മയും കാർത്തിയും ഹാളിലിരുന്ന് ഓരോന്ന് പറഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിക്കുമ്പോഴാണ് കാശിനാഥൻ കയറി വന്നത്. വൈകുന്നേരം പുറത്തേക്കിറങ്ങിയതാണ് കാശിനാഥൻ. ഞായറാഴ്ച ആയതുകൊണ്ട് കൂട്ടുകാരുമായി അമ്പലമൈതാനത്തും മറ്റും സംസാരിച്ചിട്ടിരുന്നിട്ടുള്ള വരവാണ്. നീ ഇന്ന് നേരത്തെ വന്നോ? ഇരിക്ക്, ഞാൻ ചോറെടുക്കാം. മീനാക്ഷിയമ്മ കാശിനാഥനെ നോക്കി പറഞ്ഞുകൊണ്ട് കസേരയിൽ നിന്ന് എഴുന്നേൽക്കാൻ തുടങ്ങി. അമ്മ ഇനി എഴുന്നേക്കണ്ട, ഞാൻ എടുത്തോളാം. അതും പറഞ്ഞുകൊണ്ട് കാശിനാഥൻ നേരെ കൈ കഴുകാനായി പോയി. എന്താണെന്നറിയില്ല, ഇന്ന് നല്ല വിശപ്പാ. കറിക്കൊക്കെ ആണെങ്കിൽ ഒടുക്കത്തെ ടേസ്റ്റും. കറിപ്പാത്രത്തിലിരുന്ന അവിയൽ ഒരല്പം സ്പൂണിലെടുത്ത് പ്ലേറ്റിലേക്ക് ഇട്ടുകൊണ്ട് കാർത്തി പറഞ്ഞു. നിനക്കല്ലേലും വിശപ്പില്ലാത്ത ദിവസം ഏതാ ഉള്ളേ? കൈയും കഴുകി പ്ലേറ്റും എടുത്തുകൊണ്ട് വന്നിരുന്നുകൊണ്ട് കാശിനാഥൻ പറഞ്ഞു. മീനാക്ഷിയമ്മ കാർത്തിയെ നോക്കി ചിരിച്ചു. കാർത്തി അവരെ നോക്കി ഒന്ന് പല്ലെളിച്ച് കാണിച്ചു. കാശിനാഥൻ അവൻ്റെ പ്ലേറ്റിലേക്ക് അല്പം ചോറ് വിളമ്പി. അല്ലമ്മേ, നമ്മുടെ കല്യാണിയെ പെണ്ണ് കാണാൻ വന്നിട്ട് എന്തായി? ചെക്കനെങ്ങനെ കാണാൻ കൊള്ളാവോ? സ്റ്റീൽ ഗ്ലാസ്സിൽ എടുത്തു വച്ചിരുന്ന വെള്ളം ഒരല്പം കുടിച്ച ശേഷം കാർത്തി ചോദിച്ചു. കാണാനൊക്കെ കൊള്ളാം, പക്ഷേ അവൾക്ക് എന്തോ ആ ചെക്കനെ ഇഷ്ടായില്ല എന്നാ പറഞ്ഞ്. പറയുന്നതിനിടയിൽ മീനാക്ഷിയമ്മ കാശിനാഥനെ ഒന്ന് നോക്കുകയും ചെയ്തു. കാശിനാഥൻ പക്ഷെ അതൊന്നും കേൾക്കാത്ത മട്ടിൽ കറികൾ പ്ലേറ്റിലേക്ക് ഇടുകയാണ്. ഏ, ചെക്കൻ കൊള്ളാങ്കി പിന്നെന്താ അവൾ അങ്ങനെ പറഞ്ഞേ? കാശിനാഥനെ ഒന്ന് നോക്കിയ ശേഷം കാർത്തി മീനാക്ഷിയമ്മയോടായി ചോദിച്ചു. ആവോ, എനിക്കറിയില്ല, നീ അവളോട് പോയി ചോദിക്ക്. ഇനി അവളുടെ മനസ്സിൽ ആരേലും ഉണ്ടോന്ന് ആർക്കറിയാം. മീനാക്ഷിയമ്മ മറുപടി എന്നോണം പറഞ്ഞു. കല്യാണിക്ക് കാശിനാഥനോടൊരിഷ്ടമുണ്ടെന്ന് കാർത്തിയെപ്പോലെ മീനാക്ഷിയമ്മയ്ക്കും പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അമ്മയുടെയും കാർത്തിയുടെയും സംസാരം കേൾക്കാത്ത മട്ടിൽ തന്നെ ഇരുന്ന് കാശിനാഥൻ ഭക്ഷണം കഴിച്ചു തുടങ്ങിയിരുന്നു. എന്തായാലും അമ്മ പറഞ്ഞു കേട്ടിടത്തോളം നല്ല ബന്ധമായിട്ടാ എനിക്ക് തോന്നുന്നത്. ഒരു ഉരുള വായിലേക്ക് വയ്ക്കുന്നതിന് മുമ്പായി കാർത്തി പറഞ്ഞു. ആ, അവളെ പോലൊരു പെണ്ണിനെ മരുമോളായിട്ട് കിട്ടാനും വേണം ഒരു ഭാഗ്യം. എനിക്കതില്ലാതെ പോയി. മീനാക്ഷിയമ്മ കാശിനാഥൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. കാശിനാഥൻ പ്ലേറ്റിൽ നിന്നും മുഖം ഉയർത്തി മീനാക്ഷിയമ്മയെ ചുഴിഞ്ഞു നോക്കുന്നുണ്ട്. പിന്നെ ഭക്ഷണം കഴിക്കുന്നത് നിർത്തി എഴുന്നേറ്റു. അമ്മ തന്നെ ഉദ്ദേശിച്ചാണ് ഓരോന്ന് പറയുന്നതെന്ന് കാശിനാഥന് മനസ്സിലായി. ഇനിയിരുന്ന കടുത്തതെന്തേലും തനിക്ക് പറയേണ്ടി വരും. തെല്ലൊരു ദേഷ്യം കാശിയുടെ മുഖത്ത് പ്രകടമായിരുന്നു.
ഇതെന്താ നിനക്ക് മതിയായോ? ഇച്ചിരിയല്ലേ കഴിച്ചുള്ളൂ, അതുകൂടി കഴിക്കടാ. മീനാക്ഷിയമ്മ പാത്രത്തിലേക്ക് നോക്കിയ ശേഷം കാശിനാഥനോടായി പറഞ്ഞു. എനിക്ക് വേണ്ട, വിശപ്പില്ല. കൈ കഴുകാൻ പോകുന്നതിനിടയിൽ കാശിനാഥൻ പറഞ്ഞു. എൻ്റെ അമ്മേ, അമ്മ വെറുതെ മനക്കോട്ടെ ഒന്നും കെട്ടണ്ട. കാശിയേട്ടൻ ഈ ജന്മം ആരെയും കെട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാർത്തി പറഞ്ഞു. തിന്നിട്ട് എഴുന്നേറ്റ് പോടാ. മീനാക്ഷിയമ്മ ദേഷ്യത്തോടെ അവനോട് പറഞ്ഞു. ചേടാ, ഇതെന്തൊരു കുത്ത്! അമ്മ എന്തിനാ എന്നോട് ചൂടാവുന്നേ? ഏട്ടൻ പെണ്ണ് കെട്ടാത്തത് എൻ്റെ കുഴപ്പം കൊണ്ടാണോ? ഇനി അമ്മയ്ക്കൊരു മരുമോളെ കിട്ടിയേ തീരൂന്നാണെങ്കിൽ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പെണ്ണ് കെട്ടാൻ ഞാൻ റെഡിയാ, പോരെ? കാർത്തി പറഞ്ഞു നിർത്തിയതും കറി വിളമ്പുന്ന തവി കൊണ്ട് മീനാക്ഷിയമ്മ അവൻ്റെ കൈത്തണ്ടയിൽ ഒരടി വെച്ചു കൊടുത്തു. നിന്നെ ഞാൻ ഇപ്പം തന്നെ കെട്ടിക്കടാ കുരുത്തം കെട്ടവന്. മീനാക്ഷിയമ്മ വീണ്ടും അടിക്കാനായി തവി വീശിയതും കാർത്തി കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റിരുന്നു. ആ, അല്ലെങ്കിൽ എന്നെ കൊണ്ടൊരു നല്ല കാര്യം ചെയ്യിക്കരുത്. കാർത്തി അതും പറഞ്ഞുകൊണ്ട് കൈ കഴുകാനായി നടന്നു. മീനാക്ഷിയമ്മയുടെ ചുണ്ടിൽ ചെറു പുഞ്ചിരി വിടർന്നു. നേരം പത്ത് മണി കഴിഞ്ഞു. ഗസ്റ്റ് ഹൗസിൽ പതിവ് പോലെ കൂട്ടുകാരുമായി ഇരുന്ന് മദ്യപിക്കുകയാണ് അഭിഷേക്. മുറ്റത്തെ ചെമ്പകമരത്തിൻ്റെ ചുവട്ടിൽ മൂന്ന് കസേരയും ചെറിയൊരു ടീപ്പോയും ഇട്ടിരുന്നു. അവിടെ ഇരുന്നാണ് അവരുടെ മദ്യപാനം. അഭിഷേകിൻ്റെ അച്ഛൻ അയാളുടെ കൂട്ടുകാരുമായി വല്ലപ്പോഴും ഒന്നിച്ചു കൂടാനായി മേടിച്ചിട്ടതാണ് ഈ ഗസ്റ്റ് ഹൗസ്. അതിനു ചുറ്റുമുള്ള ഒരേക്കറിൽ കുറച്ച് കൃഷിയും അയാൾ നടത്തിയിരുന്നു. അയാളുടെ മരണശേഷം ഇപ്പോൾ അതെല്ലാം അഭിഷേകിൻ്റെ മേൽനോട്ടത്തിലാണ്. ടൗണിൽ നിന്നും കുറേ ഉള്ളിലേക്ക് കയറിയുള്ള സ്ഥലമാണ്. അടുത്തെങ്ങും വേറെ വീടുകളൊന്നും തന്നെയില്ല. നേരത്തെ തണുപ്പുള്ള മഞ്ഞുകാറ്റ് വീശി തുടങ്ങിയിട്ടുണ്ട്. ചെമ്പകമരത്തിൽ നിന്നും ഇടയ്ക്കിടെ പൂക്കൾ കൊഴിഞ്ഞു വീണുകൊണ്ടിരുന്നു. മോനെ, ഈ അഭിഷേക് വിചാരിച്ച വളയാത്ത പെൺകുട്ടികൾ വല്ലതും ഉണ്ടോ? അവളും വളയും, വളയ്ക്കും ഞാൻ. ഗ്ലാസ്സിലെ മദ്യം ഒരു ഇറുക്ക് കുടിച്ചുകൊണ്ട് അഭിഷേക് ഒരു ചിരിയോടെ പറഞ്ഞു. കല്യാണിയെക്കുറിച്ചാണ് അഭിഷേക് പറയുന്നത്. ഡാ, അവൾക്ക് കാമുകനുണ്ടെന്നല്ലേ പറഞ്ഞേ? അപ്പം പിന്നെ അവൾ നിന്റെ വലയിൽ വീഴുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? വീഴില്ലെങ്കിൽ വീഴ്ത്തും ഞാൻ അവളെ. അതിനിനി അവളുടെ ആ കാമുകനെ തട്ടേണ്ടി വന്നാലും ഞാനത് ചെയ്യും. നിനക്കറിയാലോ എന്നെ. അഭിഷേക് ഗ്ലാസ്സിലെ മദ്യം ഒറ്റ വലിക്ക് കുടിച്ച ശേഷം പറഞ്ഞു. ഒന്ന് പോയടാ അവിടുന്ന്, വെറുതെ ഓരോ വയ്യാവേലി വരുത്തി വയ്ക്കണ്ട. അവളല്ലെങ്കിൽ മറ്റൊരുത്തി. ഈ ലോകത്ത് പെൺപിള്ളേർക്കാണ് ക്ഷാമം. പ്രവീൺ ഇടയ്ക്ക് കയറി പറഞ്ഞു. അഭിഷേക് ഗ്ലാസ് ടീപ്പോയിലേക്ക് വച്ചു. കല്യാണിക്ക് പകരം കല്യാണി മാത്രമേ ഉള്ളൂ അളിയ. അന്ന് കണ്ടപ്പോഴേ അവൾ എൻ്റെ മനസ്സിൽ കയറിക്കൂടിയതാ. അവളെ എനിക്ക് ആസ്വദിക്കണം, മതി വരുവോളം ആസ്വദിക്കണം. മറ്റൊരുത്തനും വിട്ടു കൊടുക്കില്ല ഞാൻ അവളെ.
പറഞ്ഞുകൊണ്ട് അഭിഷേക് കസേരയിൽ നിന്നും എഴുന്നേറ്റു. അവൻ്റെ മനസ്സിൽ കല്യാണിയുടെ മുഖം തെളിഞ്ഞു നിന്നിരുന്നു. ഡാ അബി, എന്താ നിൻ്റെ ഉദ്ദേശം? എന്നും ഇങ്ങനെ ഓരോന്നിനെയും കൊണ്ട് നടന്നാൽ മതിയോ? നിനക്ക് കൂടെ പൊറപ്പിക്കാൻ സ്ഥിരമായിട്ട് ഒരെണ്ണം വേണ്ടേ? പ്രവീണിൻ്റെ ചോദ്യത്തിന് മറുപടി എന്നോണം അഭിഷേക് ഒന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. ഡാ, കഴിഞ്ഞ ദിവസം കണ്ടപ്പോഴും നിൻ്റെ അമ്മ നിനക്ക് പെണ്ണ് നോക്കുന്നതിനെക്കുറിച്ച് എന്നോട് പറഞ്ഞിരുന്നു. നല്ല ആലോചന വല്ലതും വന്നാൽ ഉറപ്പിക്കുമെന്നാ അമ്മ പറഞ്ഞ്. കയ്യിലിരുന്ന ഗ്ലാസ് ടീപ്പോയിലേക്ക് വച്ച ശേഷം പ്രവീൺ പറഞ്ഞു. ഓ, ഈ അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ല, പറഞ്ഞാലും മനസ്സിലാവില്ല. ഈ ജീവിതം ശരിക്കൊന്ന് ആസ്വദിച്ചിട്ടേ ഞാൻ കെട്ടത്തുള്ളൂ. അഭിഷേക് പറഞ്ഞു നിർത്തിയതും അവൻ്റെ ഫോൺ ബെല്ലടിച്ചു. ജീൻസിൻ്റെ പോക്കറ്റിൽ നിന്ന് അവൻ ഫോൺ എടുത്തു നോക്കി. അമ്മയാണ്, പത്മിനി. എടുക്കണോ വേണ്ടയോ എന്നൊരു നിമിഷം ആലോചിച്ച് നിന്ന ശേഷം അഭിഷേക് കോൾ അറ്റൻഡ് ചെയ്തു. നീ എവിടെയാ? കോൾ അറ്റൻഡ് ചെയ്ത പാടെ മറുപുറത്ത് നിന്നും പത്മിനിയുടെ ചോദ്യം എത്തി. ഞാൻ നമ്മുടെ ഗസ്റ്റ് ഹൗസിലുണ്ടമ്മേ. പ്രവീണും സ്റ്റീഫനും ഒക്കെ ആയിട്ട് വെറുതെ വർത്താനം പറഞ്ഞിരിക്കുകയായിരുന്നു. പതിഞ്ഞ സ്വരത്തിൽ അഭിഷേക് മറുപടി പറഞ്ഞു. ഒരുപാടൊന്നും കുടിക്കാൻ നിൽക്കണ്ട കേട്ടല്ലോ. പത്മിനിയുടെ ഗൗരവം നിറഞ്ഞ സ്വരം. ഏയ് ഇല്ലമ്മേ, രണ്ടേ രണ്ടെണ്ണം, അതിൽ കൂടുതൽ ഞാൻ തൊടില്ല. പ്രവീണിനെയും സ്റ്റീഫനെയും നോക്കി കണ്ണിറക്കിക്കൊണ്ട് അഭിഷേക് പറഞ്ഞു. അവരുടെ മുഖത്തൊരു ചിരി വിടർന്നു. അമ്മയെ അഭിഷേകിന് അല്പം പേടിയുണ്ടെന്ന കാര്യം അവർക്കും അറിയാം. പിന്നെ ഞാൻ നിന്നെ വിളിച്ചതൊരു കാര്യം പറയാൻ വേണ്ടിയാ. എന്താ അമ്മേ? അത് നിനക്കൊരു പ്രപ്പോസൽ വന്നിട്ടുണ്ട്. ആ കോഹിനൂർ ജ്വല്ലറിയുടെ ഉടമ ചന്ദ്രകാന്തില്ലേ, അയാളുടെ മകളാ പെണ്ണ്. പത്മിനി പറഞ്ഞത് കേട്ട് അഭിഷേകിൻ്റെ നെറ്റി ചുളിഞ്ഞു. എൻ്റെ അമ്മേ, എനിക്കിപ്പോൾ കല്യാണമൊന്നും വേണ്ട. അത് നീയല്ല തീരുമാനിക്കുന്നത്. നിനക്കാ ചന്ദ്രകാന്തിനെ കുറിച്ച് അറിയാഞ്ഞിട്ടാ. സ്വർണ്ണക്കടകൾ മാത്രമല്ല, പല ബിസിനസ്സും ഉണ്ട് അയാൾക്ക്. ഇട്ട് മൂടാനുള്ള സ്വത്തുണ്ട് അയാൾക്ക്. എല്ലാത്തിൻ്റെ അവകാശി അയാളുടെ ആ ഒറ്റ മോളാ. അവളെ നീ കെട്ടിയാണ്ടല്ലോ, അതൊക്കെ നിനക്കുള്ളതാ. അമ്മ പറഞ്ഞത് കേട്ടപ്പോൾ അഭിഷേകിൻ്റെ മനസ്സൊന്ന് ചാഞ്ചാടി തുടങ്ങി. പണവും പെണ്ണുമാണ് എന്നും അഭിഷേകിൻ്റെ വീക്ക്നെസ്. ഞാനെന്തായാലും ആ പെണ്ണിൻ്റെ ഫോട്ടോ നിനക്ക് വാട്സപ്പിൽ അയക്കാം, നീയൊന്ന് കണ്ടു നോക്ക്. പത്മിനി അതും പറഞ്ഞുകൊണ്ട് കോള് കട്ടാക്കി. എന്താടാ അമ്മ പിന്നെയും കല്യാണക്കാരി എടുത്തിട്ടോ? പ്രവീണാണ് ചോദിച്ചത്. അഭിഷേക് മറുപടിയായി മൂളുക മാത്രം ചെയ്തു. അപ്പോഴേക്കും അവൻ്റെ ഫോണിൽ വാട്സപ്പ് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞിരുന്നു.
അഭിഷേക് സ്ക്രീൻ ലോക്ക് മാറ്റി വാട്സപ്പ് ഓപ്പണാക്കി. അമ്മയുടെ മെസ്സേജാണ്. അവനത് ഓപ്പൺ ചെയ്തു. അഭിഷേകിൻ്റെ കണ്ണ് മിഴിഞ്ഞു പോയി. മോഡേൺ ഡ്രസ്സിൽ അതിസുന്ദരിയായൊരു പെൺകുട്ടി. വീടിന് മുന്നിൽ ഒരു കാറിൽ ചാരിയാണ് പെൺകുട്ടി നിൽക്കുന്നത്. അഭിഷേക് ഫോട്ടോ ഒന്ന് സൂം ചെയ്ത് നോക്കി. എൻ്റെ അമ്മോ, എന്തൊരു സ്ട്രക്ചറാ! അറിയാതൊരു ആത്മഗതം അവൻ്റെ ഉള്ളിൽ നിന്നുണ്ടായി. ഫോണിൽ തന്നെ നോക്കി നിൽക്കുന്ന അഭിഷേകിനെ കണ്ടതും പ്രവീണും സ്റ്റീഫനും കസേരകളിൽ നിന്ന് എഴുന്നേറ്റ് അവൻ്റെ അടുത്തേക്ക് ചെന്നു. ഏതാടാ ഈ പെണ്ണ്? നല്ല കിടിലനായിട്ടാണല്ലോ. അഭിഷേകിൻ്റെ ഫോണിലേക്ക് നോക്കിക്കൊണ്ട് സ്റ്റീഫൻ പറഞ്ഞു. ഇതാ മോനെ അമ്മ എനിക്ക് വേണ്ടി കണ്ടെത്തിയ മുതല്. കോഹിനൂർ ജ്വല്ലറിയുടെ ഉടമ ചന്ദ്രകാന്തിൻ്റെ ഒരേ ഒരു മകള്. നേർത്തൊരു പുഞ്ചിരിയിൽ പൊതിഞ്ഞുകൊണ്ട് അഭിഷേക് പറഞ്ഞു. എൻ്റെ മോനെ, അങ്ങേരുടെ മോളാണോ ഇത്? പൂത്ത പണമുള്ള ടീംസാടാ. ഇതെങ്ങാനും സെറ്റായാണ്ടല്ലോ ഈ ലോകം തന്നെ നിനക്ക് തിരിച്ചു വെക്കാം. സ്റ്റീഫൻ അഭിഷേകിനെ നോക്കി പറഞ്ഞു. അഭിഷേകിൻ്റെ കണ്ണിലും ഉള്ളിലും ഒരു തിരയിളക്കം ഉണ്ടായി. സന്തോഷം കൊണ്ടുള്ള തിരയിളക്കം. അഭിഷേക് ഫോൺ പോക്കറ്റിലേക്ക് ഇട്ടുകൊണ്ട് ടീപ്പോയുടെ അടുത്തേക്ക് നടന്നു. പിന്നെ കുപ്പിയിൽ നിന്ന് ഒരല്പം വിസ്കി ഗ്ലാസ്സിലേക്ക് ഒഴിച്ചവൻ ഒറ്റ വലിക്ക് കുടിച്ചു. അളിയാ, നല്ല ഒന്നാന്തരം പുളിങ്കൊമ്പാ ഇട്ടേക്കുന്നത്. അതുകൊണ്ട് ഇത് സെറ്റാവും വരെയെങ്കിലും നീ അടങ്ങി ഒതുങ്ങി കഴിഞ്ഞോണം. തൽക്കാലം നിന്റെ തരികിട പരിപാടി ഒന്നും വേണ്ട. ആ കല്യാണിയും കില്യാണിയും ഒക്കെ അങ്ങ് വിട്ടുകളഞ്ഞേക്ക്. പ്രവീൺ അഭിഷേകിൻ്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് പറഞ്ഞു. മറുപടിയായി അഭിഷേക് ഒന്ന് ഇരുത്തി മുങ്ങി. പക്ഷേ അവൻ്റെ മനസ്സിൽ അപ്പോഴും കല്യാണി നിറഞ്ഞു നിന്നിരുന്നു. തുടരും.